എല്ലാ ലോക സാമ്പത്തിക വ്യവസ്ഥകളുടെയും വളർച്ചയിൽ വലിയ ഇടിയുണ്ടായി. താരതമ്യേന മെച്ചപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഒന്ന് ഇന്ത്യയാണ്. അതിവേഗം വളരുന്നൊരു സമ്പദ് വ്യവസ്ഥ എന്നുള്ള രീതിയിലുള്ളൊരു പ്രത്യേകത ഇന്ത്യക്കുണ്ട്. ഇറാനെ ആക്രമിച്ചു, അമേരിക്ക ആക്രമിച്ചു, ഇസ്രായേൽ ആക്രമിച്ചു. പൊടുന്നനെ തന്നെ ക്രൂഡ് ഓയിലിന്റെ വില ഗംഭീരമായിട്ട് ഉയരുന്നത് ഇന്ത്യൻ കമ്പോളത്തിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ ഒഴുക്കിന് ഒരു സാധ്യതയുണ്ട്.
അമേരിക്ക തന്നെ ആയിരിക്കണം സമ്പന്ന രാജ്യമായി എന്ന് നിലനിൽക്കേണ്ടത്, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ ആയിരിക്കണം ബാക്കിയുള്ള ലോകരാജ്യങ്ങൾ കേൾക്കേണ്ടത്.
ഞങ്ങളാണ് ലോകത്തിൻ്റെ ആധിപത്യം. അത് തീർച്ചയായിട്ടും ലോകത്തിന് ഗുണകരമായൊരു കാര്യമല്ല.
ഗോൾഡിന്റെ ഒരു അസറ്റ് ഏറ്റവും കൂടുതലുള്ള അമേരിക്കയിലാണ്. അമേരിക്ക ഏറ്റവും വലിയ സൂപ്പർ പവർ രാജ്യങ്ങളൊന്ന് തന്നെയാണ്.
ഡോളറിനെ ആഗോള കറൻസിയായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അതിതീവ്രമായ ശ്രമം ഏതു ഭരണകൂടത്തിൻ്റെ കാലത്തും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വലിയ വലിയ I T കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഇന്ത്യ അധികം വൈകാതെ തന്നെ ലോകത്തെ നമ്പർ വൺ എക്കോണമികളിൽ ഒന്നായിട്ട് മാറാൻ ഉള്ള എല്ലാ സാധ്യതയുണ്ട്.
സർ, ഈ കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ നോക്കുന്നതാണ് സാമ്പത്തിക ഉന്നമനം. അതായത് ഇപ്പൊ ഗ്ലോബലി നോക്കുന്ന സമയത്ത് പല രാജ്യങ്ങളും അവരുടെ എക്കോണമിയെ അടുത്ത ലെവലിൽ കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. ഈ financial year two thousand twenty four and twenty five financial ഇയറിൽ നമ്മുടെ G D P rate six point two ഫൈവിലേക്ക് നിൽക്കുന്ന സമയത്ത് പല വെല്ലുവിളികളും നമ്മൾ നേരിടുന്നുണ്ട്, എസ്പെഷ്യലി യു എസുമായിട്ട് കോമ്പറ്റീറ്റ് ചെയ്യുന്നതിന്. അപ്പോൾ ഇന്ത്യ അടുത്ത പത്ത് വർഷം അല്ലെങ്കിൽ അടുത്ത അഞ്ച് മുതൽ പത്ത് വർഷത്തേക്ക് എങ്ങനെയായിരിക്കും ഒരു ഇന്ത്യയുടെ എക്കോണമി പോവുക? ഒന്ന് സാർ പറയാമോ?
വളരെ വൈഡറായിട്ടുള്ളൊരു ഒരു ഒരു പേഴ്സ്പെക്റ്റീവുള്ളൊരു ക്വസ്റ്റ്യനാണ് അതിനകത്ത് നമ്മൾ വരുന്നത്.
അതെ
അപ്പോൾ ഇവിടെ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഈ ആധുനിക ഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഇരുപ നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് കടന്നപ്പോൾ രണ്ട് ഘട്ടങ്ങളിൽ നിൽക്കുന്നത്. ഒന്ന്, കോവിഡിന് മുമ്പുള്ള ഒരു ആഗോള ഇക്കോണമി, അത് കഴിഞ്ഞാൽ കോവിഡിന് ശേഷമുള്ളൊരു ആഗോള ഇക്കോണമി.
അതെ
അപ്പോൾ കോവിഡിന് ശേഷം, കോവിഡ് ഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ലോക സാമ്പത്തിക വ്യവസ്ഥകളുടെയും വളർച്ചയിൽ വലിയ ഇടിയുണ്ടായി, ആഘാതം ഉണ്ടായി. സാമ്പത്തിക ആഘാതം വളരെ ശക്തമായിരുന്നു. അത്രയും വലിയ ഒരു വലിയ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ലോക്ക്ഡൗൺ എന്നൊക്കെ പറയുമ്പോൾ ഇൻഡസ്ട്രിയും സാമ്പത്തിക മേഖല ആകെ തകരുന്ന സ്ഥിതിയിലേക്ക് പോയിട്ടുണ്ട്. അത് നമ്മൾ അതിൽ നിന്ന് മാറി നമ്മൾ വരുമ്പോൾ പല രാജ്യങ്ങളും ഒരു റിക്കവറി സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ലോകത്ത് ഉരുണ്ടുകൂടിയിരുന്നു. പക്ഷെ അതിനെ കൂടുതൽ കനത്ത ആഘാതം ഈ പറഞ്ഞ കോവിഡ് ഏൽപ്പിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ ലോക സാമ്പത്തിക വ്യവസ്ഥകളെല്ലാം വളരെ ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്.
അപ്പോൾ പല രാജ്യങ്ങളും വലിയ പാക്കേജുകൾ പ്രഖ്യാപിച്ചു.
അതെ.
ചില രാജ്യങ്ങൾ മൊത്തം ജി ഡി പിയുടെ ഒരു പതിനഞ്ച് ശതമാനത്തോളം പോലും, ഇരുപത് ശതമാനത്തോളം ഒക്കെ പാക്കേജ് ജനങ്ങൾക്ക് കൊടുത്ത സമ്പദ്ഘടനകളുണ്ട്. അതിൽ കുറവ് കൊടുത്ത സമ്പദ്ഘടനകളുമുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എടുക്കുകയാണെങ്കിൽ താരതമ്യേന മറ്റു രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ജി ഡി പിയുടെ താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞൊരു പാക്കേജാണ് പ്രഖ്യാപിച്ചത്. അത് പല രീതിയിലുള്ള കാര്യങ്ങൾ അന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഓരോ രാജ്യവും, പ്രത്യേകിച്ച് ചൈന, ലോകത്തെ ഏറ്റവും വലിയ ശക്തമായി വളരുന്ന ഒരു രാജ്യം എന്നുള്ള രീതിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ചൈന. അങ്ങനെ പല രാജ്യങ്ങളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യേന മെച്ചപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെച്ച സമ്പദ് വ്യവസ്ഥകളിൽ ഒന്ന് ഇന്ത്യയാണ്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ സെവൻ പോയിൻറ്റ് ഫൈവ് വരെ ഒരു വളർച്ച എത്തുന്നൊരു ഘട്ടത്തിൽ നിന്നും കഴിഞ്ഞ ഏതാനും ക്വാർട്ടറുകളായിട്ട് അല്ലെങ്കിൽ പാദങ്ങളായിട്ട് നമ്മളൊരു സാമ്പത്തിക വ്യവസ്ഥയെ നാലായിട്ട് തിരിച്ച് മൂന്ന് നാല് പാദങ്ങളായിട്ട് മൂന്ന് മാസമുള്ള നാല് പാദങ്ങളാണ്.
അതെ
ആ ഓരോ പാദങ്ങളിലും ഒരു ഇടിവിൻ്റെ പാതയിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതാണ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സിക്സ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്ന ഒരു വളർച്ചാ തോതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നമ്മൾ പോകുന്നത്. പക്ഷേ അടുത്ത സാമ്പത്തിക വർഷത്തെ സംബന്ധിച്ചുള്ള പ്രൊജക്ഷൻ വരുമ്പോൾ ഇന്ത്യ വീണ്ടും ഒരു ആറ് ശതമാനം അല്ലെങ്കിൽ സിക്സ് പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറയുന്ന ഒരു റേഞ്ചിലേക്ക് പോകുമെന്നുള്ളൊരു ആശങ്ക ലോകബാങ്കും അതുപോലെ ലോകത്തെ പല സാമ്പത്തിക ഏജൻസികളും ഒക്കെ, മൂഡീസ് അങ്ങനെയുള്ള ഏജൻസികളൊക്കെ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും മറ്റു രാജ്യങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു നല്ലൊരു വളർച്ചയുടെ പാതയിലാണ് എന്നുമില്ല. കാരണം പലരുടെയും വളർച്ച മൂന്ന് മൂന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനത്തിൽ താഴെയാണ്.
അതെ അതെ
അപ്പോൾ അതിവേഗം വളരുന്നൊരു സമ്പദ് വ്യവസ്ഥ എന്നുള്ള രീതിയിലുള്ളൊരു പ്രത്യേകത ഇന്ത്യക്കുണ്ട്. പക്ഷേ പ്രശ്നം അവിടെയല്ല. വികസിത രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജി ഡി പിയുടെ കണക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയുടെ ജി ഡി പിയുടെ ഏകദേശം ഒരു പത്തോ മുപ്പതോ ഇരട്ടിയിലധികം വരും അമേരിക്കയുടെ ജി ഡി പി എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ആ അവരെ സംബന്ധിച്ചിടത്തോളം ആ ജി ഡി പിയുടെ ത്രീ പെർസെൻറ്റ് എന്ന് പറയുന്ന വളർച്ച എന്ന് പറയുന്നത് താരതമ്യേന കൂടുതലാണ്.
കൂടുതലാണ്. അതെ
പക്ഷേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രശ്നം ഒന്നാമത് നമുക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയോളം ജനങ്ങളുണ്ട്. പല മേഖലകളും നമുക്ക് അവികസിതം എന്ന് പറയാവുന്ന ഗ്രാമീണ മേഖലകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും എല്ലാ മേഖലകളെ സംബന്ധിച്ച് ജീവിത നിലവാരത്തിൽ അവിടെ ഉയർച്ചയുണ്ട്. പക്ഷേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നമ്മൾ കാണുന്നത് വലിയ ശതകോടീശ്വരന്മാരും ലോകത്തെ ഏറ്റവും വലിയ അതിസമ്പന്നരിൽ പലരും ഇന്ത്യയിലുണ്ട്. അതേ സമയത്ത് തന്നെ കാളവണ്ടി യുഗത്തിലും ജീവിക്കുന്ന ഒരു ഇതുണ്ട്.
അതെ
ഈ ഒരു വൈരുദ്ധ്യം കാണുന്നത് ഇന്ത്യൻ സമ്പദ്ഘടനയിലാണ്. അതാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വെല്ലുവിളി എന്ന് പറയുന്നത്.
അതെ
ആ വെല്ലുവിളി നേരിടുന്നതിന് നമുക്ക് കൃത്യമായിട്ടുള്ള പദ്ധതികളും കാര്യങ്ങളും സ്കീമുകളും അതുപോലെയുള്ള സാമ്പത്തിക ഇടപെടൽ ശക്തമായിട്ട് ആവശ്യമാണ്. അതാണ് അതിനകത്ത് ഉള്ളൊരു പ്രധാന പ്രശ്നമായിട്ട് വരുന്നത്.
സാറ് പറഞ്ഞ വളരെ കറക്റ്റാണ്. അപ്പൊ ഇതിനകത്ത് കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷങ്ങളായിട്ട് പല മീഡിയ മേഖലകളിലും വർക്ക് ചെയ്ത സാറിൻ്റെ ഒരു ആ, സാമ്പത്തിക അനാലിസിസിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ചർച്ചകളിലേക്ക് വരാൻ തയ്യാറായത്. അപ്പോൾ മുൻ ആ, പ്രധാനമന്ത്രിയായിരുന്ന നമ്മൾ ഏറെ ബഹുമാനിക്കുന്ന ആ, മൻമോഹൻ സിംഗ്, അദ്ദേഹം വളരെ എക്സ്പേർട്ടാണ് ഈ സാമ്പത്തിക ശാസ്ത്രത്തിൽ. അപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ അദ്ദേഹത്തിനെ കോമ്പറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് പേരുടെ നമ്മൾ ഈ പ്രഡിക്ഷൻസ് കേൾക്കുന്ന സമയങ്ങളിൽ പല പ്രഡിക്ഷൻസും പല ഭാഗങ്ങളിലും വൈരുദ്ധ്യം നിറഞ്ഞതാണ്. സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ യു എസിൻ്റെ ഒരു G D P rate totally നോക്കുന്ന സമയങ്ങളിൽ അപ്രോക്സിമേറ്റ് ഒരു thirty trillion U S dollar ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അടുത്ത വളർച്ച നമ്മുടെ ആകപ്പാടെ six to six point two ഫൈവും സിക്സ് പോയിന്റ് ഫൈവും വരുമ്പോൾ നിയർലി എന്താ പറയുക സെവൻ ആണ് വരുന്നത്.
അതെ, സെവൻ ആ അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു പെർസെൻറ്റേജ് ഗ്രോത്ത് എപ്പോഴും ഫിനോമിനലി ചെറുതായിരിക്കും.
അതെ
പക്ഷേ കഴിഞ്ഞ ഈ നമ്മുടെ ഈ ആ, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഒരുപാട് ദുരന്തങ്ങൾ ഇന്ത്യയിലും പല രാജ്യങ്ങളിലും ഉണ്ട്. എന്നാൽ ഇന്ത്യ എന്ന് പറയുന്ന വലിയൊരു കമ്പോളമാണെന്ന് എല്ലാ രാജ്യങ്ങൾക്കും അറിയാം, അല്ലേ? അപ്പോൾ ഇത്രയും വലിയ കമ്പോളമായിരിക്കുന്ന ഇന്ത്യയിൽ മോദിജിയുടെ വരവിന് ശേഷം കോവിഡ് വന്നു. ഈ കോവിഡിന് ശേഷം നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു ഒരു ഗ്രോത്ത് ഉണ്ടായി ഇന്ത്യക്ക്. അപ്പോൾ ഈ ഗ്രോത്ത് കൊണ്ട് ബാക്കിയുള്ള കോമ്പറ്റേറ്റേഴ്സായിട്ട് നിൽക്കുന്ന രാജ്യങ്ങളെ നമുക്കൊരു അഞ്ച് വർഷം കൊണ്ടോ പത്ത് വർഷം കൊണ്ടോ ഇന്നോവേറ്റീവായിട്ട് ബ്രേക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടോ?
ആ അവിടെയാണ് ഒരു വലിയ ഈ വെല്ലുവിളികളുടെ അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്.
ശരിയാ,
ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നമുക്ക് എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്.
കറക്റ്റ്, എക്സാക്ട്ലി, അതെ
ഇപ്പോൾ ഗൾഫ് മേഖലയിൽ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടുള്ള പ്രശ്നം, അമേരിക്ക നേരിട്ട് ഇറാനെ ആക്രമിച്ചിട്ടുള്ള പ്രശ്നം, ഇതുപോലുള്ള നമ്മളെ റഷ്യ ഉക്രൈൻ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്, വർഷങ്ങളായി തുടരുകയാണ്. അത് നമുക്ക് വേണമെങ്കിൽ അത്ര നേരിട്ട് നമ്മളെ ബാധിക്കുന്ന വിഷയം തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ ഭക്ഷ്യ എണ്ണ ഉൽപ്പാദനം, പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ് ഉക്രൈൻ എന്ന് പറയുന്നത്.
അതെ
അതുപോലെ ഗോതമ്പ് ഉൽപ്പാദന രംഗത്തുമൊക്കെ അവർ വലിയ കോൺട്രിബ്യൂഷൻ നടത്തുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അത് നമ്മൾ നമ്മളാണെങ്കിൽ നമ്മുടെ എഡിബിൾ ഓയിലിൻ്റെ കാര്യത്തിൽ അറുപത്തി അഞ്ച് എഴുപത് ശതമാനത്തോളം നമ്മൾ ഇറക്കുമതി ആശ്രയിക്കുകയാണ്. അവിടെ നമുക്ക് ഒട്ടും തന്നെ സെൽഫ് റിലയൻ്റ് അല്ല നമ്മൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഗ്ലോബൽ ടെൻഷൻസ് എല്ലാം വലിയ തോതിൽ നമ്മളെ ബാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ തൊട്ടടുത്ത് പശ്ചിമേഷ്യയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അതെടുക്കുമ്പോൾ സംഭവിക്കുന്ന എന്താ? ഇപ്പം ഇറാനെ ആക്രമിച്ചു, അമേരിക്ക ആക്രമിച്ചു, ഇസ്രായേൽ ആക്രമിച്ചു. പൊടുന്നനെ തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില ഗംഭീരമായിട്ട് ഉയരുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് പോയി, ഇല്ലേ?
ശരി ശരിയാ,
അതേസമയം അപ്പോൾ ഒരു ഡോളർ ക്രൂഡ് ഓയിലിൻ്റെ വില ഒരു ഡോളർ ഉയരുമ്പോൾ, ഇപ്പോൾ ഏകദേശം എഴുപത്തിയേഴ് എഴുപത്തഞ്ച് ആ റേഞ്ചിൽ നിൽക്കുമ്പോൾ, അത് അതിൽ നിന്ന് എഴുപത്തി ഏഴാണെങ്കിൽ എഴുപത്തെട്ട് ആവുമ്പോൾ ഇന്ത്യക്ക് ഇന്ത്യയുടെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ഒരു ഡോളർ വർദ്ധിക്കുമ്പോൾ അയ്യായിരം കോടിയിലധികം രൂപ ഇറക്കുമതി ചെലവ് നമുക്ക് കൂടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ എണ്ണ നീക്കത്തെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയുണ്ടായി. പല പ്രശ്നങ്ങളും അതിനകത്ത് ഉടലെടുക്കുന്ന ചരക്ക് നീക്കത്തെ സംബന്ധിച്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അപ്പോൾ അതൊരു വലിയൊരു ഈ ഈ മേഖലയിൽ നിൽക്കുന്ന ഇപ്പം താൽക്കാലികമായിട്ടെല്ലാം അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അതിനകത്തായിട്ടില്ല. ഏത് സമയത്തും ഗസയിൽ അവരാക്രമിക്കാം, ഇറാനെ വീണ്ടും ചിലപ്പോൾ പ്രശ്നങ്ങൾ നേരിടാം. ഇതൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷൻ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാവാത്ത ഇറക്കുമതി ബാധ്യത സൃഷ്ടിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ വേറെ വലിയൊരു ഇത്, ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഒരു പകരച്ചുങ്കം അല്ലെങ്കിൽ ഒരു അവരുടെ ചുങ്കത്തിന് ആനുപാതികമായ രീതിയിൽ നമ്മൾ ഇവിടെ ചുമത്തുമ്പോൾ അതിന് വലിയ ചു ചുങ്കം അല്ലെങ്കിൽ ഇറക്കുമതി തീരുവ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന ഇതിന് ഇപ്പം ഇന്ത്യക്ക് താരതമ്യേന കുറവായിരുന്നു, ഇരുപത്തിയാറ് ശതമാനമാണ് അധികമായി ഇന്ത്യക്ക് ചുമത്തിയത്. അതുകൂടാതെ അക്രോസ് the border എല്ലാവർക്കും പത്ത് ശതമാനം ചുമത്തിയിരുന്നു. അപ്പോൾ ടോട്ടലി മുപ്പത്താറ് ശതമാനമായി. നേരത്തെ നിലനിന്നിരുന്ന താരിഫ് സ്ട്രക്ചർ അവിടെ ഉണ്ട്, അതിൻ്റെ മുകളിലാണ് ഈ മുപ്പത്താറ് ശതമാനം വരുന്നത്. അപ്പോൾ അത് ഇന്ത്യയുടെ എക്സ്പോർട്ടിനെ തീർച്ചയായിട്ടും വലിയ തോതിൽ ബാധിക്കും. ഇപ്പോൾ നമ്മൾ നെഗോഷിയേഷൻ, ട്രേഡ് നെഗോഷിയേഷൻ നടക്കുകയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ. ഒരു ഉടനെ തന്നെ ഒരു ധാരണയിലെത്തും എന്നാണ് ഈ ചർച്ചകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ധാരണയിൽ ഇപ്പോൾ നിലവിലെത്തിയിട്ടില്ല, പക്ഷെ എത്തിച്ചേരും എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ തർക്കങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നമ്മൾ ഒരുപാട് നമ്മുടെ റേറ്റുകൾ താഴ്ത്തി കൊടുക്കണം, ഇങ്ങോട്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ താഴ്ത്തി കൊടുക്കണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ഇന്ത്യൻ കമ്പോളത്തിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഒരു വലിയ ഒഴുക്കിന് ഒരു സാധ്യതയുണ്ട്. അതിന് തർക്കം നിലനിൽക്കുന്നത് തന്നെ കാർഷിക മേഖല, കാർഷിക ഉൽപ്പന്നങ്ങളുടെ മേഖലയും മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്, പാലും പാലുൽപ്പന്നങ്ങളുടെ മേഖലയും കൂടി വലിയ തോതിൽ നികുതി താഴ്ത്തി കൊടുക്കണമെന്നുള്ളതാണ് അമേരിക്ക ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സമ്മതിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അതെ അതെ
കാരണം ഇന്ത്യയിലെ അറുപത്തഞ്ച് ശതമാനം ജനങ്ങളും കാർഷിക മേഖലയും കന്നുകാലി വളർത്തലിനെയും പാൽ വിൽപ്പനയൊക്കെ ആശ്രയിച്ച് നിൽക്കുകയാണ്. ആ മാർക്കറ്റിലേക്ക് വിദേശത്ത് നിന്ന് വരുന്ന സാധനങ്ങളുടെ വില കുറയുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്തരം ഗ്ലോബൽ സിറ്റുവേഷൻ കൂടി ആഗോളതലത്തിലുള്ള ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും സാമ്പത്തിക മേഖലയിൽ വരുന്ന മാറ്റങ്ങളും ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യം ഉടലെടുക്കുമോ എന്നുള്ളൊരാശങ്ക വേറെ നിലനിൽക്കുന്നുണ്ട്. അതങ്ങനെ നിൽക്കുന്നു. അതാണ് ഗോൾഡിന്റെ പ്രൈസ് വലിയ തോതിൽ ഉയരുന്നതിനൊക്കെ കാരണം.
അതെ
അപ്പൊ ഇതെല്ലാം വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനെയും അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ, ഇപ്പൊ ഡബ്ല്യു ടി ഒ എന്ന് പറയുന്ന ലോക വ്യാപാര സംഘടന ഈ താരിഫ് സ്ട്രക്ചർ എല്ലാം ഏകോപിപ്പിച്ച് അതൊരു മര്യാദ രീതിയിൽ എല്ലാ രാജ്യങ്ങളും നമ്മൾ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഡബ്ല്യു ടി ഒ ഉണ്ടായത്. പക്ഷെ ഡബ്ല്യു ടി ഒയുടെ പ്രസക്തി തന്നെ ട്രംപ് ഇല്ലാതാക്കി കളഞ്ഞു.
അതെ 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 അതെ
ഓരോ രാജ്യങ്ങൾക്ക് റെസിപ്രോക്കൽ താരിഫ് പുള്ളി ഏർപ്പെടുത്തുകയാണ്.
അതെ
ചില രാജ്യങ്ങൾക്ക് ഇപ്പോൾ ചൈനയ്ക്കെതിരെ ഇരുന്നൂറ്റി അൻപത് ശതമാനത്തോളം താരിഫ്, അതൊക്കെ ഇപ്പോൾ കാനഡയായിട്ട് ധാരണയിലെത്തിയിട്ടില്ല, പല രാജ്യങ്ങളുമായിട്ട് ധാരണയിലെത്തിയിട്ടില്ല. ഇതെല്ലാം ലോകത്തുണ്ടാക്കുന്ന ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ഒരിക്കലും ഒരു എക്കോണമിക്ക് അൺസർട്ടൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ വളരാൻ കഴിയില്ല.
അതെ അതെ
അപ്പോൾ ഒരു അൺസർട്ടൺ മാർക്കറ്റ് ആണെങ്കിൽ അവിടെ ആരും കൊണ്ടൊന്ന് പൈസ മുടക്കൂല. വരട്ടെ, നമുക്കിപ്പോൾ ആകെ പ്രശ്നമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖല ഉദാഹരണമായിട്ട് എടുക്കുക, അവിടെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അത് നാളെ അത് തകർന്നു പോവോ പൊളിയോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയും ഇപ്പോൾ വേണ്ട. അപ്പോൾ അങ്ങനെ അൺസർട്ടനിറ്റി എന്ന് പറയുന്നത് ഒരു ഇക്കോണമിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന ഒരു സ്ഥിതിയാണ്. ദൗർഭാഗ്യവശാൽ ലോക സാമ്പത്തിക രംഗത്ത്, ലോക രാഷ്ട്രീയ രംഗത്ത് എല്ലാം ഈ അൺസർട്ടനിറ്റി ശക്തമായി നിലനിൽക്കുകയാണ്.
സർ, ഈ അൺസർട്ടനിറ്റി ഉള്ള സമയങ്ങളിലല്ലേ അതിശക്തമായി കയറി വരുന്നത്? ഫോർ എക്സാമ്പിൾ, ഈ പറ സാർ പറഞ്ഞതുപോലെ ഡൊണാൾഡ് ട്രംപ് എന്നറിയപ്പെടുന്ന അതിബുദ്ധിമാനായ ഒരു ബിസിനസ്മാനാണ്. അപ്പോൾ ഈ ജോ ബൈഡനും കമല ഹാരിസും ഉണ്ടാതിന് ഉണ്ടായിരുന്നപ്പോൾ ഉള്ളതിനേക്കാളും ഗ്രോത്ത് ആണ് ഈ ആ, ട്രംപ് വരുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ചിന്തിക്കുന്നത് ഒരു ഏകാധിപത്യം ആണല്ലോ. അപ്പോൾ അമേരിക്ക തന്നെ ആയിരിക്കണം സമ്പന്ന രാജ്യമായി എന്ന് നിലനിൽക്കേണ്ടത്, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നത് പോലെ ആയിരിക്കണം ബാക്കിയുള്ള ലോകരാജ്യങ്ങൾ കേൾക്കേണ്ടത് എന്നൊരു മൊണോപ്പൊളി സ്ട്രാറ്റജിയിൽ കൂടെ പോകുന്ന ഒരാളാണ് അദ്ദേഹം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കറക്റ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. ആ, അതുപോലെ ഇപ്പോൾ ട്രേ ആ
അല്ല, അവിടെ ഒരു കാര്യം വരുന്നത്, താങ്കൾ സൂചിപ്പിച്ച വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഓക്കെ,
കാരണം America U S president Donald ട്രംപിൻ്റെ പ്രധാന മുദ്രാവാക്യം എന്താ? അദ്ദേഹത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം മാഗ എന്നാണ്.
കറക്റ്റ്,
അത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ.
അതെ
അതുപോലെ തന്നെ അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്നൊരു മുദ്രാവാക്യവും അദ്ദേഹം മുന്നേ. ലോകത്തിൻ്റെ തലവന്മാർ ലോകത്തെ നിയന്ത്രിക്കുന്നത് സാമ്പത്തികമാകട്ടെ, പൊളിറ്റിക്കലാവട്ടെ, ഡിഫൻസ് മേഖലയിലാവട്ടെ, ഞങ്ങളാണ് ലോകത്തിൻ്റെ ആധിപത്യം എന്ന് പറയുന്നൊരു ഇതിലേക്ക് പോകുന്നുണ്ട്.
അതെ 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 അതെ
അത് തീർച്ചയായിട്ടും ലോകത്തിന് ഗുണകരമായൊരു കാര്യമല്ല. കാരണം പല സ്ഥലത്തും ടെൻഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
സാർ, അത് അവരുടെ ചിന്താരീതിയും അവർ എടുത്തേക്കുന്ന സ്ട്രാറ്റജിയുമാണ്.
അതെ,
പക്ഷേ എസ്പെഷ്യലി ഇന്ത്യയുടെ പൊളിറ്റിക്കൽ തലങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് നൂറ് ശതമാനം അത് ബ്രേക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് are very higher ആണ്.
ഇന്ത്യയുടെ കമ്പോളം അനുസരിച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷം നോക്കുമ്പോൾ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ വിഭാഗത്തിൽ നിന്ന് വരുന്ന ചേഞ്ചസ് ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇത് എല്ലാ പാർട്ടിയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു രാജ്യങ്ങൾക്കും ഒരിക്കലും ഒരു മൊണോപ്പൊളി സ്ട്രാറ്റജി കൂടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഏഹ്, ഇന്ന് സാറ് പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ഗോൾഡിൻ്റെ ഒരു അസറ്റ് ഏറ്റവും കൂടുതലുള്ള അമേരിക്കയിലാണ്. അപ്പോൾ ഈ ഇത്രയും അസറ്റ് ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് പല കാര്യങ്ങൾക്കും അമേരിക്ക ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യുന്നു? ഈ പറയുന്ന ട്രേഡ് നെഗോസിയേഷൻ നൂറ് ശതമാനവും അനുകൂലമായി ഇന്ത്യക്ക് തിരിച്ചു വരും എന്നുള്ള വിശ്വാസം തന്നെയാണ് ഓരോ ഇന്ത്യക്കാരും മുന്നോട്ട് പോകുന്നത്. കാരണം നമ്മൾ ഇന്ത്യൻ ഗവൺമെന്റിൽ, സെൻട്രൽ ഗവൺമെന്റിലേക്ക് നമുക്ക് പഴയതിനേക്കാളും നൂറ് ശതമാനം വിശ്വാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പഴയതുപോലെയല്ല. സോ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞൊരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുൻപ് നമ്മുടെ പ്രധാനമന്ത്രി നമീബിയ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് പോയി. സൗത്ത് ആഫ്രിക്കയുടെ ഒരു ഗ്രോത്ത് പാരലി വരുന്ന ഒരു ചെറിയൊരു രാജ്യം. അവിടെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിനോട് എപ്പോഴും ശ്രീ ആ, രവിശങ്കർ കൂടെ ഉണ്ടാകും. ആ, എല്ലായിടത്തും സൈൻ ചെയ്യുന്നത് പോലെ അവിടെയും കുറേ എഗ്രിമെന്റുകൾ സൈൻ ചെയ്യുന്നു. ഇതെല്ലാം ഫ്യൂച്ചർ ബിസിനസ് അല്ലേ? അപ്പോൾ ഏഷ്യൻ രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ പല കോണ്ടിനെന്റും ഇപ്പോൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന ഈ ഉം, ആ, ഈ പറയുന്ന സ്ട്രാറ്റജി എത്ര ദിവസം പോവും, എത്ര വർഷം പോവും, ഇതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ.
അല്ല, അവിടെ വരുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഈ ഇന്ത്യയുടെ ഇന്ത്യക്ക് കോർ സ്ട്രെങ്ത്തുകളുണ്ട്, ഒരുപാട് കോർ സ്ട്രെങ്ത് ഉണ്ട്.
അതെ
താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യയുടെ മാർക്കറ്റ് ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്ന് ഇന്ത്യയാണ്.
അതെ അതെ
അതേസമയത്ത് ആസ്പിറേഷണൽ മാർക്കറ്റാണ്, അത് അവിടെയാണ് പ്രത്യേകത.
അതെ സർ, ആസ്പിറേഷണൽ മാർക്കറ്റും റാഷണൽ മാർക്കറ്റുമാണ്.
അതെ, അതിനകത്ത് ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ കാർ എടുക്കുക, നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഒരു പത്ത് ഇരുപത് ശതമാനത്തിൽ താഴെ ആളുകൾക്കാണ് ഇപ്പോഴും കാറുള്ളത്, ഇല്ലേ?
ആ ശരിയാ. അതെ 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 അതെ
അത് അപ്പൊ ഇനിയും ഒരു വലിയ കമ്പോളം അവിടെ കിടക്കുകയാണ്, ഇല്ലേ?
അതെ അതെ
ഒരു ടൂ വീലർ പോലും ഇപ്പൊ നോർത്ത് ഇന്ത്യ നമ്മൾ എടുക്കുകയാണെങ്കിൽ ടൂ വീലർ പോലും വലിയൊരു അസറ്റാണ്, വലിയൊരു സംഭവമാണ്.
അതെ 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 അതെ
അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും ഇന്ത്യ ഒരു ആസ്പിറേഷണൽ മാർക്കറ്റാണ്.
ശരിയാ.
ഈ നമ്മുടെ ഒരു ഇൻഷുറൻസ് മേഖല എടുക്കുക, ഈ ഡെവലപ്ഡ് നേഷൻസിൽ നൂറ് ശതമാനം ആളുകൾ ഇൻഷുർഡ് ആണ്, അല്ലേ? ഇൻഷുറൻസ് ഇല്ലാതെ അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
അതെ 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 അതെ
പക്ഷെ ഇന്ത്യയിൽ ഇപ്പോഴും തേർട്ടി പെർസെൻറ്റിൽ താഴെയാണ്.
ശരിയാ,
അപ്പൊ അപ്പൊ എഴുപത് ശതമാനത്തിന്റെ കമ്പോളം അവിടെ കിടക്കുന്നു.
അവിടെ ഉണ്ട്.
ബാങ്കിങ് മേഖല എടുത്താൽ ബാങ്കിങ് പെനിട്രേഷൻ ഉള്ളത് ഇന്ത്യയിൽ മുപ്പത് ശതമാനത്തിൽ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകളിലാണ്.
പക്ഷേ ഈ ബാങ്കിങ് പെനട്രേഷൻ വന്ന സമയത്ത്
അല്ല, ഞാൻ പറഞ്ഞത് ഈ മാർക്കറ്റ് വിപുലമായൊരു മാർക്കറ്റ് കിടക്കുന്നത് കൊണ്ടാണ് ഈ ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യയിലേക്ക് അട്രാക്ട് ചെയ്ത് നിൽക്കുന്നത്.
അതെ അതെ അതെ
ആ പക്ഷെ നമ്മൾ കുറച്ചുകൂടെ സ്ട്രാറ്റജിക്കലായിട്ട് ഈ രാജ്യങ്ങളെ എൻട്രി അനുവദിക്കുക. ഇപ്പൊ ചൈന എടുക്കുക, ചൈന അവരുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട് എല്ലാ രീതിയിലും.
അതെ അതെ
പക്ഷേ അവരുടെ സ്ട്രാറ്റജി ഒന്ന് വേറെയാണ്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളും നമ്മുടെ ആ വിദേശത്തു നിന്നുള്ള നിക്ഷേപത്തിനെ സ്ട്രാറ്റജിക്കലായിട്ട് നമ്മുടെ ഡെവലപ്മെൻറ്റിനെ ആസ്പെക്തമായ വിധത്തിൽ തിരിച്ചുവിടുന്ന തന്ത്രങ്ങളിലേക്ക് പോയാൽ വലിയൊരു കുതിച്ചുചാട്ടം ഇന്ത്യൻ ഇക്കോണമിക്ക് എടുക്കാൻ കഴിയും. നമുക്ക് നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെങ്ത് ആണ്, അതിൽ ഒരു സംശയവും വേണ്ട.
അതെ
എല്ലാ രാജ്യങ്ങളും ഇന്ത്യ ഉറ്റുനോക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ താങ്കൾ സൂ ചോദി ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇപ്പൊ അമേരിക്കയെ മറ്റു പല രാജ്യങ്ങളിലെ അവര് അങ്ങനെ നമുക്ക് ഇത് സപ്പോർട്ട് ചെയ്യുന്നില്ല, ചെറിയ നമീബിയയുടെ കാര്യമൊക്കെ പറഞ്ഞു.
അതെ
പക്ഷേ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു ഗ്രേറ്റ് പവറാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇറാ ഇറാൻ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ അമേരിക്ക ട്രേഡ് സാങ്ഷൻസ് കൊണ്ടുവന്നു. അതുകൊണ്ട് ഇറാൻ്റെ ഇക്കോണമിക്ക് വലിയൊരു തകർച്ച നേരിട്ടു, ഇല്ലേ?
ശരിയാ,
ഇപ്പൊ തന്നെ ഇന്ത്യയോട് ഇന്ത്യ ഇപ്പോൾ ഈ ട്രേഡ് ഇതിനകത്ത് സൈൻ ചെയ്യുന്നതിന് മുമ്പ് അമേരിക്ക ആവശ്യപ്പെടുന്നൊരു കാര്യം, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത്, അല്ലേ?
അതെ
കാരണം പക്ഷെ റഷ്യയിൽ എന്താണ്, റഷ്യയിൽ വളരെ താഴ്ത്തിയാണ് റഷ്യ വിൽക്കുന്നത്. നമുക്ക് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് മാർക്കറ്റിൽ വാങ്ങണതിനും പത്തോ ഇരുപതിനഞ്ചോ ഡോളർ താഴ്ത്തിയാണ്. പക്ഷെ വാങ്ങരുതെന്നാണ് പറയണത്. കാരണം അതിൻ്റെ അർത്ഥം അമേരിക്കയിൽ നിന്ന് വാങ്ങണം. ഇത്തരത്തിലുള്ള വലിയ സമ്മർദ്ദം ചെലുത്താൻ ആ രാജ്യത്തിന് സൈനികമായിട്ട് സാമ്പത്തികമായിട്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് ചെറിയ രാജ്യങ്ങളുടെ സപ്പോർട്ട് നിസ്സാരമാണെന്നല്ല ഞാൻ പറയണത്, പക്ഷെ അത് ശക്തമായ ആ രീതിയിലാണ് പ്രധാനമന്ത്രി മറ്റു പല രാജ്യങ്ങളിലും പോയി നെഗോഷിയേഷൻ നടത്തുന്നത്, ചർച്ച നടത്തുന്നതൊക്കെ. പക്ഷെ അമേരിക്കയെ പോലുള്ള രാജ്യത്തെ നമുക്ക് അവഗണിച്ചുകൊണ്ടോ വെല്ലുവിളിച്ചുകൊണ്ടോ പോകാനുള്ള സാധ്യതകൾ പരിമിതമാണ്. അതാണ് ഒരു വലിയ പ്രശ്നം. ഇപ്പൊ പാകിസ്ഥാൻ തന്നെ ഇന്ത്യക്കെതിരെ ഇപ്പോഴും പാകിസ്ഥാനെയാണ് കൂടുതൽ അമേരിക്ക പ്രിഫർ ചെയ്യുന്നത്.
അതെ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളടുത്ത് പറയുന്നുണ്ടെങ്കിലും അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പാകിസ്ഥാനോട് ഒരു പ്രിഫറൻസ്, അത് പല കാരണങ്ങളുണ്ട്. നമ്മൾ ആ കാരണങ്ങളിലേക്ക് ഈ ചർച്ച പോകേണ്ട കാര്യമില്ല.
ഇപ്പൊ അതെ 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 അതെ
പക്ഷെ ആ പ്രിഫറൻസ് അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ ഒരു സാങ്ഷൻ ഇന്ത്യക്കെതിരെ അങ്ങനെ അങ്ങനെ വരില്ല. അതിപ്പോൾ അങ്ങനെ ഒരു രീതി സംഭവമൊന്നും ഇന്ത്യക്ക് അമേരിക്കയായിട്ടില്ല. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തൊരു സൂപ്പർ പവർ തന്നെയാണ്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല.
അല്ല, അത് പൂർണ്ണമായിട്ടും എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു സത്യം തന്നെയാണ്.
ആ അപ്പോൾ അപ്പോൾ നമ്മൾ മറ്റു പല രാജ്യങ്ങളുമായിട്ട് നെഗോ ബയലാറ്ററൽ എഗ്രിമെൻറ്റുകളിലേക്കും കാര്യങ്ങളിലേക്കും എത്തുക. പ്രത്യേകിച്ച് നമ്മുടെ അടുത്ത രാജ്യങ്ങളിലേക്ക്, യു എ ഇ, ഇപ്പൊ ഗൾഫ് എടുക്കുകയാണെങ്കിൽ അമേരിക്കയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ എന്ന് ആലോചിക്കണം.
അതെ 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 അതെ
രണ്ടാം സ്ഥാനത്താണ് ഈ ചൈനയും മറ്റ് ഈ ഗൾഫ് മേഖലയിലുള്ള രാജ്യങ്ങൾ വരുന്നത്. അപ്പൊ അത്തരം രാജ്യങ്ങളായിട്ട് കൂടുതൽ നെഗോഷിയേഷനിലൂടെ നമുക്ക് അവിടെ ഒരു മാർക്കറ്റിലേക്ക് നമുക്ക് നന്നായി പോകാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ അമേരിക്കയുടെ വെല്ലുവിളി നേരിടാനും കഴിയും.
സാറ് പറഞ്ഞതുപോലെ ഈ അമേരിക്ക ഏറ്റവും വലിയ സൂപ്പർ പവർ രാജ്യങ്ങളൊന്ന് തന്നെയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്.
ആ
പക്ഷേ ഈ അമേരിക്കയുടെ സ്ട്രാറ്റജിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പല ഏഷ്യൻ രാജ്യങ്ങളും ഇന്ത്യയും ഈ പറയുന്ന പല രാജ്യങ്ങളും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരു പരിധിവരെ മുന്നോട്ട് മറികടക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം ഇപ്പൊ റീസെന്റ് ആയിട്ട് രൂപയുടെ ഇംപ്ലിമെന്റേഷൻ പല രാജ്യങ്ങളിലേക്കും നാവിഗേറ്റ് ചെയ്യുന്നുണ്ട്. സോ അത് വരുമ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കറൻസി വാല്യൂ മാറും. ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനകത്തല്ലേ ആയിട്ടുള്ളൂ സാറേ നമ്മുടെ യു പി ഐയുടെ ഇംപ്ലിമെന്റേഷൻ വന്നിട്ട്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും അതാണല്ലോ ട്രാൻസാക്ഷൻ മോഡ് കിടക്കുന്നത്. മുൻപ് ബാങ്ക് അക്കൗണ്ട് എങ്ങനെ തുടങ്ങണമോ പോലും അറിയാത്ത തലങ്ങളിലേക്ക് സാധാരണ ഒരു ഗ്രാമങ്ങളിൽ പോലും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. എല്ലാവരും യു പി ഐ ട്രാൻസാക്ഷൻ ആണ് പ്രൈമറി കൊടുക്കുന്നത്. അത് പല രാജ്യങ്ങൾക്കും ഒരു റോൾ മോഡലായിട്ടാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ രൂപയുടെ വിനിമയം പല സ്ഥലങ്ങളിലേക്ക് ഒരു ട്രാൻസാക്ഷൻ മേഖലയിലേക്ക് വരുമ്പോഴും ഇന്ത്യയുടെ കമ്പോളത്തിന് സാർ പറഞ്ഞതുപോലെ സ്ട്രാറ്റജിക്കലി മൂവ് ചെയ്യുന്ന സമയത്തും ബാക്കിയുള്ള രാജ്യങ്ങളിലെ ട്രേഡ് പാർട്ട്ണറായിട്ട്, അതായത് ഇപ്പോൾ യു എ എന്ന് പറയുന്ന ഏറ്റവും വലിയ എക്കോണമിയുള്ള രാജ്യമാണ്. ഏത് ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാലും ഒരു പരിധിവരെ പിടിച്ചിരിക്കാൻ പറ്റുന്ന ഒരു കാപ്പബിലിറ്റി ഉള്ള രാജ്യമാണ് യു എ. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ കൂടെ സ്വാഭാവികമായിട്ടും ഏത് പൊളിറ്റിക്കൽ പാർട്ടി മാറി വന്നു കഴിഞ്ഞാലും ഇന്ത്യക്ക് ഈ പറയുന്ന അമേരിക്കയെ ഈസി ആയിട്ട് വിത്തിൻ എ ഇയർ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പലരുടെയും ഒരു ആ, എന്താ പറയുക, ആ, ഒരു ഫ്യൂച്ചർ പ്രഡിക്ഷൻ എന്ന് പറയുന്നത്.
അല്ല, അതിനകത്ത് എന്താ വെച്ചാൽ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ഡിജിറ്റൽ ഇന്ത്യ ട്രാൻസ്ഫോർമേഷൻ വളരെ ശക്തമായിട്ട് നടന്നു പോകുന്നുണ്ട്.
അതെ
താങ്കൾ സൂചിപ്പിച്ച വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം. ഇപ്പോൾ ഏതാണ്ട് നൂറ് ശതമാനമാണ് ഇന്ത്യയിലെ മൊബൈൽ ഫോൺ പെനിട്രേഷൻ.
അതെ കറക്റ്റ്.
മനസ്സിലായില്ലേ? അതിൽ തന്നെ ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരുടെ സംഖ്യ അമ്പത് അമ്പത്തഞ്ച് ശതമാനം, കുറച്ച് നാൾ മുമ്പുള്ളൊരു കണക്കാണ്, ഞാൻ കൃത്യം ഓർക്കുന്നില്ല, അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് ശതമാനത്തോളം എത്തിയിട്ടുണ്ട്. അപ്പം ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് അതിവേഗത്തിൽ ക്വിക്ലി ഇന്ത്യ എന്ന് പറയുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിൽ നടക്കുന്നുണ്ടെന്നുള്ളൊരു ഇതുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ നമ്മളെടുക്കുക, ഇപ്പം ചൈന എടുക്കുക, ചൈന ഈ അമേരിക്കയായിട്ട്, അമേരിക്കയ്ക്ക് ഒരുപക്ഷെ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ ട്രേഡ് സാ ഈ ഈ റെസിപ്രോക്കൽ താരിഫ് ചുമത്തിക്കഴിഞ്ഞപ്പോൾ ചൈന ആദ്യം തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് ധാരണയിലെത്തി.
അതെ അതെ അതെ
മനസ്സി അത് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അന്ന് ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ രക്ഷയില്ല. ലോകത്തിന്റെ മാനുഫാക്ചറിങ് ഹബ്ബ് എന്ന് പറയുന്ന രാജ്യം ചൈനയാണ്.
അതെ
ലോകത്തിന്റെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം തരികിട സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ലോകത്തെല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നവരാണ്.
അതെ അതെ അതെ
ഒരു കാർ എടുക്കുകയാണെങ്കിൽ അതിന്റെ നമ്മൾ ഇവിടെ നിർമ്മിക്കുന്നില്ല, അതിൽ എത്രയോ പാർട്ട് ചൈനീസ് നിർമ്മിതമാണ്.
ശരി.
അതുപോലെ ഓരോ കാര്യങ്ങളും. അപ്പൊ ചൈന പോലും പെട്ടെന്ന് തന്നെ. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഈ കൂട്ടായ്മയുടെ ഒരു പ്രശ്നം വന്നല്ലോ, ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മ. ഇപ്പൊ ബ്രിക്സ് രാജ്യങ്ങളുടെ ഒരു ഉച്ചകോടി ഇവിടെ നടന്നു, ബ്രസീലിൽ നടന്നു.
അതെ അതെ
അതിനകത്ത് അമേരിക്കക്കെതിരെ പരോക്ഷമായ ചില പരാമർശങ്ങൾ, അത് ശരിയല്ല, അത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ട്രംപ് എന്താ പറഞ്ഞേ?
ബ്രിക് രാജ്യങ്ങളോട് പറയാണ്, നിങ്ങൾക്കെതിരെ നൂറ് മടങ്ങ് ഞാൻ ടാക്സ് ചുമത്തും എന്ന് പറഞ്ഞു.
<laughs> പേടിപ്പിച്ച് നിർത്തി.
മനസ്സിലായില്ലേ? അത് പേടിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക്.
ആ അതെ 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 അതെ
അ- അ- അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഏഹ്, ഈ ട്രംപ് വന്നതിന് ശേഷം ഏഹ്, ലോകം പോകുന്നത്. അപ്പൊ ബ്രിക്സ് രാജ്യങ്ങളെ പോലും ഇത് ചെയ്യണം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ ഇറാഖുമായിട്ടുള്ളൊരു പ്രശ്നം എന്താ? പല രാജ്യങ്ങളുമായിട്ടുള്ള അമേരിക്കയുടെ പ്രശ്നം എന്താ? ഡോളറിന്റെ അപ്രമാദിത്വം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇറാഖുമായിട്ട് നേരത്തെ എ- എ- എണ്ണയുടെ കാര്യത്തിൽ ഇറാഖ് പറഞ്ഞു ഞങ്ങൾക്ക് ഡോളർ വേണ്ട, ഏത് രാജ്യ ഏത് കറൻസി എന്നാലും ഞങ്ങൾ സ്വീകരിക്കുക. ഇപ്പൊ ഇന്ത്യൻ രൂപയിൽ ഇന്ത്യൻ രൂപയുടെ കാര്യം പറഞ്ഞ് ഇന്ത്യൻ രൂപ നമ്മൾ ഇതിനെ ഏഹ്, റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പല രാജ്യങ്ങളും സ്വീകരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. പക്ഷെ അമേരിക്ക എപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ മാഗ എന്ന് പറയുന്ന പോലെയും അമേരിക്ക ഫസ്റ്റ് എന്ന് പറയുന്നത് പോലെയും ഡോളറിനെ ആഗോള കറൻസിയായിട്ട് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അതിതീവ്രമായ ശ്രമം ഏത് ഭരണകൂടത്തിന്റെ കാലത്തും, ബൈഡൻ ആവട്ടെ ട്രംപ് ആവട്ടെ ആരായാലും, ലോകത്തിന്റെ കറൻസി എന്ന് പറയുന്നത് അത് ഡോളറാണ് എന്ന് പറയും.
അതെ അതെ അതെ
യൂറോ ആ, ഏ, ഏ, കൊണ്ടുവന്നു യൂറോപ്യൻ യൂണിയൻ.
ആ അതെ
പക്ഷേ അപ്പൊ വലിയ വെല്ലുവിളി ഏ, ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല ഡോളറിന്റെ അപ്രമാദിത്വം.
ആ അതെ ഒരുപാട് വെല്ലുവിളി ഉണ്ടായിരുന്നു. അതെ
അങ്ങനെ വരുമ്പോൾ ഡോളർ എന്ന് പറയുന്നതും അങ്ങനെ നിൽക്കുമ്പോഴും ഒരു പ്രശ്നം നമുക്ക് കിട്ടും. ഇപ്പൊ നമ്മൾ എടുക്കുക ഈ രൂപയുടെ തന്നെ ഈ ഈ പറഞ്ഞ ഈ ലോകത്ത് നടന്ന ഈ മാറ്റങ്ങളെല്ലാം ഫലമായിട്ട് രൂപയുടെ മൂല്യത്തിൽ ചെറിയ ഇടിവുകളുണ്ടായി ഇല്ലേ?
അതെ അതെ.
എൺപത്തിനാല് രൂപയ്ക്ക് മുകളിലേക്ക് ഒരു ഡോളറിന്റെ വില പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. അതിന്റെ കാരണം ഈ ലോകത്ത് നടക്കുന്ന ഈ ചലനങ്ങളാണ്. അപ്പൊ അത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും എന്നുള്ള ആശങ്ക, ഞാൻ അതാണ് പറഞ്ഞ അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ആശങ്ക ആഗോളതലത്തിൽ തന്നെയുണ്ട്, ഇന്ത്യക്കുണ്ട്. പക്ഷെ പ്രോസ്പെക്ട്സ് are there. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വലിയ സാധ്യതകളുണ്ട്, ഇന്ത്യയുടെ മുമ്പിൽ വലിയ സാധ്യതയുണ്ട്.
അതെ
കാരണം ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. നൂറ്റി നാൽപ്പത്തെട്ട് കോടി നാൽപ്പത്തഞ്ച് കോടിയോളം വരുന്ന ജനങ്ങളുണ്ട്. ലോകത്തെ അതിവിപുലമായൊരു മാർക്കറ്റ് ഇന്ത്യയാണ്. അങ്ങനെ ഏഹ്, വിദഗ്ധരായ ഏഹ്, തൊ- ഏഹ്, ഉം, വിദ- പല വിദഗ്ധന്മാരും ഉണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വലിയ വലിയ I T കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്.
ശരിയാ.
അതിനെല്ലാം നയിക്കുന്നത് പോലും ഇന്ത്യക്കാരാണ്. അങ്ങനെയുള്ള ഒട്ടേറെ സാധ്യതകൾ നമുക്ക് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഈ റിസോഴ്സസിനെ, നമ്മുടെ ഈ കേപ്പബിലിറ്റിയെ കുറച്ചും കൂടെ സ്ട്രാറ്റജിക്കായിട്ട് ചൈനയൊക്കെ സ്വീകരിക്കുന്ന രീതിയിൽ കുറേ കൂടെ പ്രൊമോഷൻ കൊടുത്ത് ആ, കാർഷിക മേഖലയിലും അങ്ങനെയുള്ള മേഖലകളിലേക്ക് കുറച്ചും കൂടെ ഒരു മൈക്രോ ലെവലിലേക്ക് ഇറങ്ങി ഉള്ള സ്ട്രാറ്റജിയിലേക്ക് പോകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇന്ത്യ അതി അ- അധികം വൈകാതെ തന്നെ ലോകത്തെ നമ്പർ വൺ എക്കോണമികളിൽ ഒന്നായിട്ട് മാറാൻ ഉള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ പ്രയോജനപ്പെടുത്തുക, നമ്മൾ അതിനെ ആ സ്ട്രാറ്റജിക്കായിട്ട് നമ്മൾ സാമ്പത്തിക രംഗത്ത് നമുക്ക് ഇടപെടാൻ കഴിയുന്നിടത്താണ് അതിന്റെ വിജയിക്കുന്നത്.
എന്തായാലും സാറ്
എല്ലാ സാധ്യതകളുമുള്ള ലോകത്തെ നമ്പർ വൺ രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇന്ത്യ. അതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ഞാൻ ആദ്യം സൂചിപ്പിക്കുന്നത് പോലെ ഗ്രോത്ത് റേറ്റ് എടുക്കുമ്പോൾ പല രാജ്യങ്ങളുടെയും മുമ്പിൽ ഇന്ത്യക്ക് ഈ ഘട്ടത്തിൽ നിൽക്കാൻ കഴിയുന്നു.
അതെ അതെ
അതൊക്കെ തന്നെ വലിയ പ്രത്യേകതയാണ്. പക്ഷേ ആഗോള സാമ്പത്തിക ചലനങ്ങളെ മനസ്സിലാക്കി രാജ്യത്തെ ജനങ്ങളെ മൊത്തത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കോർ സെക്ടറിനെ, കാർഷിക മേഖല അടക്കമുള്ള രാജ്യങ്ങൾ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള പുതിയ സ്ട്രാറ്റജികളിലേക്ക്, അവിടെ ടെക്നോളജി ഉപയോഗിക്കുക, ഡിജിറ്റലായി മാറുക, നൂതനമായ ടെക്നോളജി ടെക്നോളജിയുടെ അഭാവമാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഡിഫറൻസ്.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? ആ അത്തരത്തിലേക്ക് നമ്മൾ മാറുന്നതായാൽ ചൈനയെ മറികടക്കാൻ, അമേരിക്കയെ മറികടക്കാൻ കഴിയുമെന്ന് ഞാൻ പെട്ടെന്ന് പറയുന്നില്ല. പക്ഷെ ചൈനയെ പോലുള്ള രാജ്യത്തിനെയൊക്കെ മറികടന്ന് മൂന്നാമത്തെയോ രണ്ടാമത്തെയോ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറാൻ ഇന്ത്യക്ക് കഴിയുന്നൊരു സാമ്പത്തിക സാഹചര്യം ഇന്ന് ലോകത്തുണ്ട്.
എന്തായാലും സാറ് പറഞ്ഞ പോലെ മൈക്രോ ഒബ്സർവേഷനിൽ കൂടെ പല സ്ട്രാറ്റജിസ്റ്റും അല്ലെങ്കിൽ പല പല രീതിയിലുള്ള സ്ട്രാറ്റജി ഇംപ്ലിമെൻ്റ് ചെയ്ത് ഇന്ത്യ ഏറ്റവും വലിയ സാമ്പത്തിക സോഴ്സുകളിൽ ഒന്നാവട്ടെ. നമ്മളേറെ ആഗ്രഹിച്ചതുപോലെ ഏത് ആ, രാജ്യങ്ങളാണെങ്കിലും ഒരു രാജ്യത്തിൻ്റെയും കറൻസി ബ്രേക്ക് ചെയ്യാനല്ല ഇന്ത്യയുടെ ഉദ്ദേശം. പക്ഷേ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുപോവുകയും I N R, ഇന്ത്യയുടെ രൂപ എന്ന് പറയുന്ന കറൻസി പല രാജ്യങ്ങളിലും ഈസി ട്രാൻസാക്ഷൻ മോഡിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് നടക്കട്ടെ. നന്ദി.
Thank you.